നമ്മുടെ V D Satheesan പൊട്ടിക്കാനിരുന്ന തേങ്ങ സന്ദീപ് വാര്യർ രാവിലെ എടുത്ത് പൊട്ടിച്ചു. അപ്പം തന്നെ അത് ചീറ്റിപ്പോയി. ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിയുടെയൊക്കെ ഒരു ഗുണം അതാണ്, ഏത് വിഷയം ചാനൽ ഏറ്റുപിടിച്ചാലും അവർ വേറൊരു വിഷയത്തിലേക്ക് അല്ലെങ്കിൽ അതിലെ തന്നെ ഏറ്റവും കുറഞ്ഞ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരാൻ പലപ്പോഴും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയിലും ഒരു മുറി കൊണ്ട് നിർത്തിയിട്ട് ഒരു നറുക്കെട്ട് ആദ്യത്തെ 2.5 വർഷം താങ്കൾ മുഖ്യമന്ത്രി, ആദ്യത്തെ 2.5 വർഷം നിങ്ങൾ മുഖ്യമന്ത്രി, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഈ പാർട്ടിയെ നയിക്കൂ എന്ന് പറയുന്നതാണ് നല്ലതെന്ന് ഒരാൾ പറയുണ്ടായി. കവർ ചെയ്യാനുള്ള ശക്തി കോൺഗ്രസിനുണ്ട്, പക്ഷേ ആ ശക്തി ഉപയോഗിക്കാൻ അവരിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നവർ കാരണം കഴിയുന്നില്ല എന്നുള്ളതാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് V D Satheesan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, തൻ്റെ കയ്യിൽ ബോംബുണ്ട്, അത് വലിയ ബോംബ്, ഉടൻ തന്നെ പൊട്ടിക്കും, ഇടതുപക്ഷവും BJPയും കരുതിയിരിക്കുക എന്ന്. പക്ഷേ ഇപ്പോൾ V D Satheesan പൊട്ടിച്ച ബോംബ് ചീറ്റിപ്പോയിരിക്കുകയാണ്. ഒരു ഓലപ്പടക്കത്തിൻ്റെ ശബ്ദം പോലും അതിന് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് congress ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയുടെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണമാണോ? അതായത് എതിരാളികളെ നേരിടുവാൻ ആയുധമില്ലാതെ നിൽക്കുകയാണോ congress? അവരെ കാത്തിരിക്കുന്നത് വലിയ വലിയ വെല്ലുവിളികളും പ്രതിസന്ധികളുമാണോ? എങ്ങനെ നേരിടും അവർക്ക് ഇനി നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളെ ആത്മവിശ്വാസത്തോടെ? ഇത് ഒരു വശത്ത് നിൽക്കുന്നു. അവിടെ അശ്ലീലവും ലൈംഗികതയും അഴിമതിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയം നമുക്ക് കാണാൻ സാധിക്കും. മറുവശത്ത് സാധാരണക്കാരൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ അതൊന്നും തന്നെ അഡ്രസ്സ് ചെയ്യപ്പെടാതെ ഒളിച്ച് കളി നടത്തുകയാണോ നമ്മുടെ സർക്കാർ? പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് venugopal m s. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
V D Satheesan bomb പൊട്ടിക്കും എന്ന് പറഞ്ഞപ്പോഴും ഇന്ന് വാർത്താ സമ്മേളനം നടത്തുമെന്ന് അറിയിച്ചപ്പോഴും അതിനുശേഷം പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴും എനിക്ക് ഓർമ്മ വന്നത് പഴയൊരു സിനിമയാണ്, മിഥുനം എന്ന സിനിമ. അതിൽ നെടുമുടി വേണു അഭിനയിച്ച ഒരു കഥാപാത്രമുണ്ട്, ഒരു പൂജാരിയുടെ അല്ലെങ്കിൽ ഒരു മന്ത്രവാദിയുടെ.
അതെ അതെ, മന്ത്രവാദി
അദ്ദേഹം മോഷണം തെളിയിക്കാൻ വേണ്ടി വന്നതാണ്, അല്ലെങ്കിൽ ഒരു കാര്യം തെളിയിക്കാൻ വേണ്ടി വന്നതാണ്, ആരാണ് കൂടോത്രം ചെയ്തത് എന്ന് തെളിയിക്കാൻ വേണ്ടി വന്നതാണ്. പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ താൻ തൻ്റെ കയ്യിലിരിക്കുന്ന തേങ്ങ എറിഞ്ഞുടയ്ക്കുമ്പോൾ അവരുടെ തലയും പൊട്ടിത്തെറിക്കും എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ പൊട്ടിക്കും, ഇപ്പോൾ പൊട്ടിക്കും എന്ന് പറഞ്ഞു നിന്ന നെടുമുടി വേണുവിൻ്റെ അവസ്ഥയിലേക്കാണോ V D Satheesan എത്തിപ്പെട്ടിരിക്കുന്നത്? ഉണ്ടയില്ല വെടിയാണോ സതീശൻ്റെ കയ്യിൽ?
ഉണ്ടയില്ല വെടിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. അതൊരു നനഞ്ഞ പടക്കമായി പോയി എന്നുള്ളതാണ്. താങ്കൾ പറഞ്ഞ ആ സിനിമയിൽ ഈ നെടുമുടി വേണു പൊട്ടിക്കാനിരുന്ന തേങ്ങ ജഗതി ശ്രീകുമാർ എടുത്ത് പൊട്ടിച്ച പോലെ ആയിപ്പോയി. ഇവിടെ നെടുമുടി, ഇവിടെ നമ്മുടെ V D Satheesan പൊട്ടിക്കാനിരുന്ന തേങ്ങ സന്ദീപ് വാര്യർ രാവിലെ എടുത്ത് പൊട്ടിച്ചു. അപ്പം തന്നെ അത് ചീറ്റിപ്പോയി. കാരണം അത് കൃഷ്ണകുമാറിന് അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് കോടതി വിധികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അത് വന്നു. അപ്പം തന്നെ അതിൻ്റെ പകുതി ഗ്യാസ് പോയി. രണ്ടാമത് നമ്മൾ പ്രതീക്ഷിച്ചത് ഉച്ചയ്ക്ക് ശേഷം ശ്രീ V D Satheesan നടത്തുന്ന ആ പ്രസ്താവനയിൽ ഒരു ബോംബുണ്ടാവും.
കാരണം ആദ്യത്തേതൊരു സാമ്പിൾ വെടിക്കെട്ടാണെന്നും.
കാരണം ആദ്യത്തെ വെറുതെ എനിക്ക് തോന്നിയത് കളിക്കാനൊരു വെടി ഇട്ടതാണ് എന്ന് തോന്നി. എങ്ങനെ ഇരിക്കും അന്തരീക്ഷം എന്നറിയാൻ വേണ്ടി ഇട്ട വെടിയാണെന്നാണ് ഞാനും വിചാരിച്ചത്.
അതെ.
പിന്നെ കെ മുരളീധരൻ പറയുകയും ചെയ്തു, അതല്ല യഥാർത്ഥ ബോംബ്, ബോംബ് ദാ വരുന്നു, ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് V D Satheesan ഇപ്പോൾ കൊണ്ടുവരുമെന്നും കൂടെ പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു എന്തോ ഒരു ഭയങ്കര സാധനം ഇവിടെ ഇപ്പോൾ പൊട്ടിക്കാൻ പോവുകയാണ് എന്നുള്ളത്. പക്ഷേ ആ പൊട്ടിച്ച ബോംബ് എന്ന് പറയുന്നത് ബോംബുമല്ല പടക്കവുമല്ല, നനഞ്ഞ പടക്കമായി പോയി എന്നുള്ളതാണ്.
അതെ.
അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വി ഡി സതീശനെ പോലെ പ്രഗത്ഭനായ ഒരു വാഗ്മി, നിയമസഭയിലും പത്രമാധ്യമങ്ങളുടെ ഇടയിലുമൊക്കെ നല്ല ഭംഗിയായി സംസാരിക്കാൻ കഴിവുള്ള ഒരു വാഗ്മിക്ക് എവിടെ പതറിപ്പോയി എന്ന് നമ്മൾ ആലോചിക്കണം. കാരണം ചില വിഷയങ്ങൾ വളരെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അന്നൊക്കെ അത് വിവാദമായി നിന്നിട്ട് അതിൽ തൊടാതിരുന്ന് ഇന്ന് വന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ വില നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് സത്യം. അന്ന് V D Satheesan അതിലിടപെടുകയും അന്ന് പ്രക്ഷോഭം ഉണ്ടാക്കുകയും അന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നെങ്കിൽ വി ഡി സതീശൻ്റെ ഇമേജ് കുറെ കൂടെ കൂടിയേനെ.
അതെ.
പക്ഷെ അന്ന് മൗനം പാലിക്കുകയും ഇപ്പോൾ ഇലക്ഷന് മുമ്പായി അല്ലെങ്കിൽ പാർട്ടിക്കകത്തെ ഗ്രൂപ്പ് പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു പുതിയ വിഷയം വന്നപ്പോൾ ആ വിഷയത്തിന് പുകമറയിടാനായിട്ട് അദ്ദേഹം കൊണ്ടുവന്ന ബോംബ് ഇത് കരിബോംബായി പോയി. ഇത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് തന്നെ അല്ലെങ്കിൽ പാർട്ടിയുടെ മുഖത്ത് ഒരു കരിബോംബായിട്ട് നിഴലിക്കും എന്നാണ് തോന്നുന്നത്.
അദ്ദേഹം ഓക്കെ പറഞ്ഞ വിഷയം ഓക്കെ, അത് പരിഗണിക്കപ്പെടേണ്ട വിഷയമാണ്.
കാരണം
പക്ഷേ ഈ പ്രസക്തി നഷ്ടപ്പെട്ടു.
അല്ല, പക്ഷെ അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോയി.
അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ മന്ത്രിസഭയിലും ആരോപണം നേരിട്ട രണ്ടുപേരുണ്ട്.
കാരണം അതെ, അല്ല, വിഷയങ്ങൾ വലുത് തന്നെയാണ്, വിഷയങ്ങൾ നിസ്സാരമല്ല.
അതെ
ഒരു മുഖ്യമന്ത്രിയോട് പറയുകയാണ്, താങ്കളുടെ മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർ ഇങ്ങനത്തെ ലൈംഗിക അപവാദങ്ങളിൽ നിൽക്കുന്നവരാണ്, അങ്ങയ്ക്ക് വേണ്ടി കൈപൊക്കുന്ന ഒരു MLA rape നടത്തിയ ആളാണ്, അങ്ങയുടെ പോലീസ് തന്നെ അയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അങ്ങയുടെ പാർട്ടി സെക്രട്ടറിയുടെ മകൻ വലിയൊരു ആരോപണത്തിൽ നിൽക്കുന്നു, അപ്പൊ ഹവാല, റിവേഴ്സ് ഹവാല പ്രശ്നങ്ങൾ നിൽക്കുന്നു, പ്രവാസി ചിട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു SFIക്കാരൻ നടത്തിയ പ്രശ്നങ്ങൾ, അയാൾ പിന്നെ ലണ്ടനിൽ ചെന്നിട്ട് ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, അതിൽ നിന്ന് പണം പാർട്ടിക്ക് അയച്ചു കൊടുക്കുന്നത്, ഇതിലെ റിവേഴ്സ് ഹവാല അടക്കമുള്ള കാര്യങ്ങൾ, ഇങ്ങനെ അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ആ കാര്യങ്ങളെല്ലാം സമയം കഴിഞ്ഞു പോയി, അസ്ഥാനത്തായി പോയി, അത് പറയുന്നതിന് ഒരു വെയിറ്റ് ഇല്ലാതെയായി പോയി.
അതെ
അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെയോ അല്ലെങ്കിൽ തൻ്റെ പാർട്ടിയിൽ നടക്കുന്ന ഇപ്പോഴത്തെ ഗ്രൂപ്പ് പ്രശ്നങ്ങളെയോ മറയ്ക്കാനായി കൊണ്ടുവന്ന ഒരു ബോംബാണ് ഇത് എന്ന് ജനങ്ങൾക്ക് തോന്നുന്ന വിധത്തിലായിപ്പോയി എന്നുള്ളതാണ് ഇവിടെ വന്ന അപാകത.
അതെ അതെ.
അല്ലെങ്കിൽ ആ വിഷയങ്ങളൊക്കെ ശക്തം തന്നെയാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വലിയ ചോദ്യങ്ങൾ വരേണ്ടതാണ്. അതുപോലെ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, എത്രയോ വർഷങ്ങൾ മുമ്പ് നമ്മൾ അടിച്ച് നാറ്റിച്ച് കളഞ്ഞ വിഷയമാണ് ശിവശങ്കറിൻ്റേത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. അവിടെ അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ആള് നടത്തിയ സെക്സ് സ്കാൻഡലും അവിടെ നടത്തിയ പ്രശ്നങ്ങളും എല്ലാം നമ്മൾ സീരിയലൈസ് ചെയ്ത് ഖണ്ഡശ പ്രസിദ്ധീകരണമായി പല പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ വന്ന് അവസാനം കോടതിയൊക്കെ ഏറ്റെടുത്ത് അത് ജയിലിലുമായി, അതും കഴിഞ്ഞെല്ലാം പോയി ഷൂ ആയ വിഷയങ്ങളെ വരെ അദ്ദേഹം എടുത്തിട്ട് മുഖ്യമന്ത്രിക്ക് നേരെ അലക്കിയിരിക്കുകയാണ്. ഇത് പെനാൽറ്റി ബോക്സിൽ ഗോൾ അടിക്കാനായിട്ട് നിൽക്കുകയായിരുന്നു നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞത് മുതൽ UDF. Penalty ബോക്സിൽ നിൽക്കുന്ന ആ സന്ദർഭത്തിൽ LDF നമ്മളുടെ ഗോൾ മുഖം എങ്ങനെ സംരക്ഷിക്കും എന്ന് പറഞ്ഞ് വെപ്രാളം പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിൽ നിന്ന് അദ്ദേഹം സ്വന്തം ഗോൾ പോസ്റ്റിലേക്ക് ഇപ്പോൾ പന്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ ബാക്ക് പാസ് കൊടുത്ത് സ്വന്തം പിന്നെ പെനാൽറ്റി ബോക്സിൽ പന്ത് കൊണ്ടുവന്നിട്ട് അവിടെ ഗോളിക്കും ബാക്കിക്കും ഒന്നും ചെയ്യാത്ത വിധത്തിൽ, ക്യാപ്റ്റനായ തനിക്കും ഒന്നും പറ്റാത്ത വിധത്തിൽ കിടന്ന് കളിക്കുകയാണ്.
ബാക്ക് പാസ്, അവിടെ നിന്നും ബാക്ക് പാസ് കൊടുത്തിരിക്കുക.
ഇത് സർക്കാരിനെതിരെ ഉണ്ടാക്കിയ ആ രോഷം നിസ്സാരമല്ല.
അതെ.
പിണറായി വിജയൻ സർക്കാരിനെതിരെ ഇതുപോലെ ശക്തമായൊരു ജനരോഷം VD സതീശനോ അല്ലെങ്കിൽ UDFനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ഇതിനു മുമ്പ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. നിലമ്പൂർ ഇലക്ഷനോട് കൂടി അത് ഉച്ചസ്ഥായിലെത്തിയതാണ്. ആ ഇലക്ഷന്റെ വിജയത്തോടു കൂടി 4 ഉപതെരഞ്ഞെടുപ്പുകളിലുണ്ടായ വിജയത്തോടു കൂടി ഏതാണ്ട് ഗോൾ അടിച്ചു എന്നുള്ള അവസ്ഥയിൽ വന്നതാണ്. ഇനി ആ ദിവസം വന്നാൽ മതിയായിരുന്നു. 2026 ആ ബാലറ്റ് പേപ്പർ അവിടെ കിട്ടിയാൽ ആളുകൾ കുത്തുമോ എന്ന് സംശയിച്ച് നിന്നിരുന്ന സമയമാണ്. അതാണ് 100 സീറ്റ് വരെ കിട്ടുമെന്ന് പറഞ്ഞത്. പക്ഷെ അതിൽ നിന്ന് പെട്ടെന്നാണ് ആവശ്യമില്ലാത്തൊരു വിവാദം, അത് മീഡിയ കൊണ്ടുവന്നതാവാം അല്ലെങ്കിൽ പാർട്ടിയിലെ ഗ്രൂപ്പുകൾ കൊണ്ടുവന്നതാകാം പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. പക്ഷെ അത് പാർട്ടി കൈകാര്യം ചെയ്തത് വളരെ മോശമായി പോയി. അവർക്ക് നിസ്സാരമായിട്ട് ഇത് തള്ളിക്കളയാമായിരുന്നു, അല്ലെങ്കിൽ പിന്നെ ഇയാളെ പുറത്താക്കി ഞങ്ങൾ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷെ അതിനു പകരം പല വിധത്തിൽ ഈ വിഷയം വെച്ച് തന്നെ മറ്റു പലരെയും ചെളികോരി എറിയാൻ, നമ്മളിത് കഴിഞ്ഞ തവണ പറഞ്ഞതാണ്, ഇനി വരുന്ന തെരഞ്ഞെടുപ്പിന്റെ സമയങ്ങളിലൊക്കെ 25-ലെ 26-ലെയും തെരഞ്ഞെടുപ്പിനൊക്കെ ഇനി വരാൻ പോകുന്ന വിഷയം ഒരുപക്ഷെ ഈ അശ്ലീല രാഷ്ട്രീയമായിരിക്കും, അല്ലാതെ അഴിമതിയോ അല്ലെങ്കിൽ ഇവിടെ നടന്ന സ്വജനപക്ഷപാതമോ അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ അപക്വമായ നടപടികളോ പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളോ ഒന്നും ആയിരിക്കില്ല, ഇതായിരിക്കും നമ്മൾ പറഞ്ഞു. പക്ഷെ അതിപ്പം തന്നെ അദ്ദേഹം കൊണ്ടുവന്ന് പിക്ചറിൽ ഇറക്കി എന്നുള്ളതാണ്. അത് ചിറ്റിപ്പോവുകയും ചെയ്തു എന്നുള്ളത് പരമദയനീയം.
പക്ഷെ ഇപ്പൊ അവർ പറയുന്നത് ബോംബ് പൊട്ടിച്ചിട്ടില്ല, ബോംബ് നമ്മുടെ കയ്യിലുണ്ട്, സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ, ആ
ഇന്ന് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിന് എതിരെ ബദലായി നടത്തിയ ഒരു പത്രസമ്മേളനം മാത്രമാണ്, പേരിന് വേണ്ടി നടത്തിയ ഒരു പത്രസമ്മേളനം മാത്രമാണ്.
ബദലായി
പക്ഷേ കരുതിയിരിക്കുക, ഞങ്ങളുടെ കയ്യിൽ ഉണ്ട് ആറ്റം ബോംബ്, അത് ഉടനെ പൊട്ടിക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അല്ല, അതിന് മുഖ്യമന്ത്രിക്ക് വലിയ എളുപ്പമായി. മുഖ്യമന്ത്രി പറഞ്ഞു ഇതിൽ ശക്തമായ അന്വേഷണം സർക്കാർ നടത്താൻ പോവുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും വേറെ പലർക്കെതിരെയൊക്കെ ഉണ്ട്, അതുമൊക്കെ ഇപ്പൊ ശക്തമായിട്ട് ഗവൺമെന്റ് കൊണ്ടുവരാൻ പോവുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹവും CPM തങ്ങൾക്ക് പറ്റിയ എല്ലാ പരാജയങ്ങളും ഇതുകൊണ്ട് ഒരു കരിമ്പടമിട്ട് മൂടാമെന്നുള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, നമ്മൾ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, ഈ പൊളിറ്റിക്കൽ സിനാരിയോ നമ്മളൊന്ന് നോക്കുമ്പോൾ Congress പകച്ചു നിൽക്കുകയാണ്, എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയാതെ. മറുവശത്ത് ഒട്ടേറെ ആരോപണങ്ങൾ നേരിടുന്ന ഭരണപക്ഷം വളരെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ ശരി മാത്രമാണ് ചെയ്യുന്നത് എന്ന മുഖഭാവത്തിൽ വളരെ ശക്തമായ രീതിയിൽ എതിർപക്ഷത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ ഒരു വിഷയം അവർക്കെതിരെ വന്ന് ഭവിക്കുമ്പോൾ അതിന് മറയിടാനായി മറ്റൊരു വിഷയം വന്ന് സംഭവിക്കുകയാണ്. അതാണ് ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും ഭരണപക്ഷത്തിന് പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ വലിയ വിഷയങ്ങൾ വരുമ്പോൾ അവയൊക്കെ തന്നെ മൂടുന്ന തരത്തിലേക്ക് മറ്റൊരു വിഷയം വന്ന് വീഴുകയാണെന്ന് തോന്നുന്നു, അല്ലേ?
അതെ, അതിന് കാരണം ശക്തനായ ഒരു മുഖ്യമന്ത്രി. ഏത് വിഷയം വന്നാലും അതിനെ തിരിച്ചും മറിച്ചും മാനിപ്പുലേറ്റ് ചെയ്യാനും അതിനെ പുതിയ രീതിയിൽ ജനങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാനും കഴിയുന്ന ഒരു ശക്തനായ മുഖ്യമന്ത്രിയും പിന്നെ അത്ര ദുർബലമല്ലാത്തൊരു പാർട്ടി. നമ്മൾ പാർട്ടി ദുർബലമെന്ന് പറഞ്ഞാലും മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോഴും ദുർബലമായിട്ടില്ല എന്ന് കാണിക്കുന്ന വിധത്തിലാണ് അവരുടെ കേരളത്തിൽ അവർ ശക്തമാണ് എന്ന് കാണിക്കുന്ന വിധത്തിലാണ് അവരുടെ ഓരോ ഘട്ടത്തിലെയും വിഷമസന്ധികളിൽ അവരുടെ കേഡറുകൾ, നേതാക്കൾ അല്ലെങ്കിൽ ലോക്കൽ നേതാക്കളൊക്കെ പ്രവർത്തിക്കുന്നത്.
കേരളത്തിൽ ഒരിക്കലുമല്ല, അവർ ശക്തമാണ്, ശക്തമാണ്.
ഇതുകൊണ്ട് നമ്മൾ congress പേടിക്കേണ്ടതുണ്ട്. കാരണം congress ഒരു ഉപതെരഞ്ഞെടുപ്പ് ജയിക്കുന്നത് പോലെ അല്ല. ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രശ്നം വെച്ചാൽ ഒരു ഫുൾ എനർജി ലോക്കൽ ഏരിയയെ കൊണ്ടുവന്നിട്ട് ആ പാർട്ടിയുടെയും നേതാക്കളുടെയും ഫുൾ എനർജി അവിടെ കൊടുക്കുകയാണ്.
ശരിയാണ്,
അതേസമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളാണ് 22,000-ത്തോളം സ്ഥാനാർത്ഥികൾ, 22,000-ത്തോളം വാർഡുകൾ, അവിടുത്തെ സ്ഥാനാർത്ഥികൾ 10-50,000 പേര്.
പാടുക.
ഇത് വലിയൊരു കോലാഹലം നടക്കുമ്പോൾ Congress ഇന് ഇതുപോലെ അറ്റാക്ക് ചെയ്യാൻ കഴിയില്ല,
കാരണം അവർക്ക് കാലാളില്ല, അവർക്ക് അടിവേരുകൾ അറ്റുപോയൊരവസ്ഥയാണ്.
അവർ കാലാളില്ല. അങ്ങനെയുള്ള പ്രതിസന്ധികൾ നിൽക്കുമ്പോഴാണ് ഇവിടെ ഇപ്പോൾ അതിനകത്ത് തന്നെ ഗ്രൂപ്പ് കളി വന്നിരിക്കുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കളി തന്നെ പറയുന്നത് Ramesh Chennithala V D Satheesan group കളിയാണെന്നുള്ളതാണ്. അപ്പൊ ഞാൻ ലക്ഷ്യം തെറ്റിയെന്ന് ഞാൻ പൂർണ്ണമായി പറയില്ല, ലക്ഷ്യത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു congress. ഒരുപക്ഷെ പിണറായി വിജയൻ സർക്കാരിനെ വെട്ടിലാക്കുന്ന വിധത്തിലുള്ള ഒരു മുന്നേറ്റമായിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് നിലമ്പൂർ ഇലക്ഷന് ശേഷം നമ്മളെല്ലാം ഏതാണ്ട് യെസ്, മുഖ്യമന്ത്രി v d Satheesan 100 അല്ലെങ്കിൽ 10-75 സീറ്റ് എന്നുള്ള വിധത്തിലേക്കെങ്കിലും നമ്മൾ എത്തിയതാണ്. അവിടുന്നൊരു റിവേഴ്സ് ബോൾ എങ്ങനെ വന്നു എന്നുള്ളത് അവരുടെ പാർട്ടി പാളയത്തിൽ പടയാണ് ഒന്നാമത്തെ കാര്യം.
പാളയത്തിൽ പട. അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ കേൾക്കുന്നത് ഈവൻ ഷാഫി ആണോ രാഹുലിനെ ചതിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചതിച്ചത് എന്ന് പോലും സംശയം തരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്.
അതെ
അവരുടെ ഗ്രൂപ്പുകളിൽ നടന്ന ചർച്ചയിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്, Congress ഇന്റെ ഗ്രൂപ്പുകളിൽ നടന്ന ചർച്ചയിൽ.
അതെ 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 അതെ. അപ്പോൾ ഇത് ചൂണ്ടിക്കാണിക്കുന്നത് അവരുടെ അകത്ത് തന്നെ നടക്കുന്ന അന്തർനാടകങ്ങൾ അവർക്ക് സഹിക്കാൻ വയ്യാതെ അവർ തന്നെ പുറത്തു വിട്ടിരിക്കുന്നു. അത് ചാനലുകൾ ഏറ്റുപിടിക്കുന്നു. ചാനലുകൾ ഏറ്റുപിടിക്കുമ്പോൾ അത് ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിയുടെയൊക്കെ ഒരു ഗുണം അതാണ്, ഏത് വിഷയം ചാനൽ ഏറ്റുപിടിച്ചാലും അവർ വേറൊരു വിഷയത്തിലേക്ക് അല്ലെങ്കിൽ അതിലെ തന്നെ ഏറ്റവും കുറഞ്ഞ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരാൻ പലപ്പോഴും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തന്നെ പാർട്ടി സെക്രട്ടറിയുടെ മകനെതിരെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലത്തെ വിവാദം, അത് വലിയ വിവാദം തന്നെയാണ്.
കത്ത് വിവാദം കത്തി നിൽക്കുന്നു.
അത് റിവേഴ്സ് ഹവാല എന്ന് പറയുന്നത് വലിയ പ്രശ്നം തന്നെയാണ്.
അതെ
ആ വിഷയം കത്തി നിന്നതിനെ അവർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിനെ എടുത്ത് പൂർണ്ണമായും മൂടിക്കളഞ്ഞു.
അതെ, തീർച്ചയായും. ഒന്ന് നോക്കുക, വിലക്കയറ്റം, അതുപോലെ തന്നെ കത്ത് വിവാദം, അതുപോലെ MR Ajith Kumar വിവാദം, ഇതൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ്, അതായത് ഇതെല്ലാം തന്നെ ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങളാണ്.
വളരെ പ്രതിരോധത്തിലാക്കുന്നതാണ്. അതായത് 28 സംസ്ഥാനങ്ങളുള്ള ഈ ഇന്ത്യയിലെ ഏറ്റവും മോശമായ സാമ്പത്തിക അവസ്ഥ, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളവും DA എങ്ങനെ കൊടുക്കുന്നു എന്ന് ഓരോ ദിവസവും വിഷമിക്കുന്ന ഒരു ധനമന്ത്രി അടക്കമുള്ള സംവിധാനത്തിലാണ് അവർ നിൽക്കുന്നത്. പക്ഷെ എന്നിട്ടും അവർ മാനേജ് ചെയ്തുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് അതിശയം. അപ്പോൾ ആ നിൽക്കുന്ന സാഹചര്യത്തിൽ എന്തെല്ലാം ഗോളുകൾ പ്രതിപക്ഷത്തിനടിക്കാൻ കഴിയുമായിരുന്നു, അത് തൊടാതെ ഇപ്പൊ വെറും ഒരു അശ്ലീല രാഷ്ട്രീയത്തിന്റെ കഥയും പറഞ്ഞു വന്നത് തീർച്ചയായിട്ടും CPM-നും കുറച്ചൊക്കെ BJPക്കും ഗുണമായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ സാഹചര്യം നമ്മൾ വളരെ ഗൗരവത്തോട് കാണേണ്ടതെന്നാണ് തോന്നുന്നു. കോൺഗ്രസ്സുകാർ, അതായത് കോൺഗ്രസ്സുകാർ തീർച്ചയായും നമ്മളിപ്പോൾ ഒരു വെറുതെ ഉന്നയിക്കുന്ന ഒരു ആക്ഷേപമോ അവർക്കെതിരെ ഉന്നയിക്കുന്ന ഒരു കുറ്റമോ അല്ല, അവർക്ക് ചാർത്തുന്ന കുറ്റവുമല്ല.
അതെ
പക്ഷേ വളരെ ദുർബലമായ ഒരു സാഹചര്യത്തിലേക്കാണ് അവർ എത്തി നിൽക്കുന്നത്. കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനമാണെങ്കിൽ തന്നെയും നേതൃത്വമാണെങ്കിൽ പോലും ഒരു ഒത്തിണക്കമില്ലാത്ത, പല രീതിയിൽ പോരുകൾ നയിക്കുന്ന ഒരു പടയാകുമ്പോൾ ഒരേ ഡയറക്ഷനായിരിക്കണം, ഒരാളുടെ ഡയറക്ഷനിലായിരിക്കണം പോകേണ്ടത്.
അതെ അതെ പോകേണ്ടത്.
ഇപ്പോൾ വളരെ അന്തഛിദ്രം അവിടെ ഉണ്ട് എന്ന് തെളിയിക്കുന്ന കാര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോൾ ഈ വരുന്ന നാളുകളിലെ തെരഞ്ഞെടുപ്പിൽ അവർ ഏതെങ്കിലും തരത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമോ അവർക്ക്?
ഈ പരസ്പരം വെട്ടിയാൽ എങ്ങനെ സാധിക്കും? ഒരു മണ്ഡലത്തിൽ 1000 വോട്ട് അല്ലെങ്കിൽ 2000 വോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ ചിലപ്പം സാഹചര്യം തിരിയുന്ന അവസ്ഥയാണ്. കാരണം 30-35 സീറ്റുകൾ ത്രികോണ മത്സരം വരുമെന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ അവിടെ ഇതുപോലെ ഗ്രൂപ്പ് കളികൾ താഴെ തട്ടിൽ വരികയും യൂത്ത് കോൺഗ്രസിന്റെ ഇടയിൽ തന്നെ പ്രശ്നങ്ങൾ വരികയും അവിടെ തന്നെ അന്തഃഛിദ്രങ്ങൾ വരികയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ വോട്ടായി പ്രതിഫലിക്കും? അത് പ്രതിഫലിക്കാൻ ബുദ്ധിമുട്ടായിട്ടല്ലേ വരിക.
യെസ്, അതെ,
അപ്പോൾ ആ സന്ദർഭത്തിൽ വളരെ കേഡർ സംവിധാനമുള്ള ഒരു മാർക്സിസ്റ്റ് പാർട്ടി, അതുപോലെ അവരുടെ UDF, അവരുടെ LDF, ഇപ്പുറത്ത് NDA എന്ന് പറയുന്നത് BJPയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ 10-30 വാർഡിൽ പിന്നെ മണ്ഡലങ്ങളിലെങ്കിലും വളരെ ശക്തമായി നിൽക്കുന്നു.
NDA
അവര് 10,000 വാർഡുകളിൽ തങ്ങളുടെ ശക്തി തെളിയിക്കണമെന്ന് പറഞ്ഞ് നിൽക്കുന്നു. 25% വോട്ട് പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അവർക്കൊക്കെ ഇതൊരു ഗുണമായി. ഇപ്പൊ UDFന് LDFന് എന്ന് പറഞ്ഞ പോലെ BJPക്ക് ഒരു ഗുണമായി.
തീർച്ചയായിട്ടും.
കാരണം കന്യാസ്ത്രീ പ്രശ്നം ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളിൽ അവരിങ്ങനെ ഒന്ന് പതുങ്ങി നിൽക്കുകയായിരുന്നു. അതെല്ലാം ഇപ്പം വീണ്ടും ഒരു കരിമ്പടമിട്ട് മൂടിക്കഴിഞ്ഞു. അപ്പൊ അവർക്കും പുതിയ സ്ലേറ്റിൽ കാര്യങ്ങൾ തുടങ്ങാനായിട്ട് VD സതീശന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഒക്കെ ഈ കളികൾ കൊണ്ട് നടന്നു എന്നുള്ളതാണ് സത്യം.
അതെ അതെ, അധികാര കൊതിമൂത്ത UDFകാർ സ്വന്തം സാധ്യതകൾ എറിഞ്ഞു തകർക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, എന്നോട് ഒരാൾ പറഞ്ഞത് ഇതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് VD സതീശനെയും രമേശ് ചെന്നിത്തലയിലും ഒരു മുറി കൊണ്ട് നിർത്തിയിട്ട് ഒരു നറുക്കെട്ട് ആദ്യത്തെ 2.5 വർഷം താങ്കൾ മുഖ്യമന്ത്രി, ആദ്യത്തെ 2.5 വർഷം നിങ്ങൾ മുഖ്യമന്ത്രി, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഈ പാർട്ടിയെ നയിക്കൂ എന്ന് പറയുന്നതാണ് നല്ലതെന്ന് ഒരാൾ പറയുണ്ടായി.
അപ്പോൾ ഇത്തരത്തിൽ അങ്ങോട്ടും അതെ,
ഏതാണ്ട് ആ അവസ്ഥയിലാണ് നമ്മൾ കാര്യങ്ങൾ വന്ന് നിൽക്കുന്നത്.
അത്രയും ദയനീയമായ അവസ്ഥ അതാണ്.
അത്ര ദയനീയമായ അവസ്ഥയിലാണ്.
ഇതിപ്പോ കോൺഗ്രസ്സുകാർ ഇത്തരത്തിൽ അന്തഛിദ്രം ബാധിച്ച് തകർന്നു പോകുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. മറുവശത്ത് വളരെ ടാക്ടിക്കൽ മൂവ് നടത്തുന്ന BJP, ഇതിനെല്ലാം നെഞ്ചും വിരിച്ച് നേരിടുന്ന പിണറായി വിജയനും കൂട്ടരും ഇനിയും ഒരു ചാൻസ് തങ്ങൾക്കുണ്ടെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുകയാണ്.
അതെ,
ഇപ്പോൾ കഴിഞ്ഞ ഈ ഒരു മാസത്തിനകത്ത് വന്ന ഈ ഒരു ചേഞ്ച്, അല്ലെങ്കിൽ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചേഞ്ച് UDFന് വീണ്ടും ഒരു ലൈഫ് കൊടുത്ത്, LDFന് വീണ്ടും ഒരു ലൈഫ് കൊടുത്തിരിക്കുകയാണ്.
ഒരാഴ്ച കൊണ്ടാണ്, രണ്ടാഴ്ച കൊണ്ടെന്ന് പറയാം. അതെ, ഇതെന്തെന്നറിയാമോ, ഈ ഒരു റേസിൽ നമ്മളിപ്പോൾ പിന്നെ ഈ ഒരു ഓട്ടം നടക്കുന്നു, അത് ആ ബാറ്റൺ കൈമാറുന്നതിൽ ഒരു മിസ്റ്റേക്ക് വന്നാൽ തീർന്നു, ആ ആള് സ്ലോ ആയില്ലേ, റിലേ ആണ് നടക്കുന്നത്.
അതെ,
ആ റിലേയിൽ നമ്മൾ ആ കറക്റ്റായിട്ട് ബാറ്റൺ കൈമാറി കൈമാറി മുഴുവൻ ടീം ഓടിയാൽ മാത്രമേ ഈ ഫൈനൽ വിസിലിൽ വരുമ്പോൾ നമ്മൾ ജയിച്ചു വരുള്ളൂ.
എക്സാക്ട്ലി.
ഇത് ആ ബാറ്റൺ താഴെ പോകുന്നു, ഇപ്പൊ താഴെ പോയിരിക്കുകയാണ് ബാറ്റൺ.
ബാറ്റൺ താഴെ പോയിരിക്കാം,
ഇനി ഒരാൾ കുനിഞ്ഞെടുത്തിട്ട് ഓടുമ്പോഴേക്കും LDFും UDFും കുറെ മുന്നോട്ട് പോകും.
മുന്നോട്ട് പോയിരിക്കും.
അപ്പൊ ഇനി അവരെ കവർ ചെയ്യേണ്ടതുണ്ട്. കവർ ചെയ്യാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്, കവർ ചെയ്യാനുള്ള ശക്തി Congress ഇനുണ്ട്.
പക്ഷെ
പക്ഷേ ആ ശക്തി ഉപയോഗിക്കാൻ അവരിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നവർ കാരണം കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
തീർച്ചയായിട്ടും Congress അണികളൊക്കെ തന്നെ ഇപ്പോൾ കെ കരുണാകരനെ മിസ് ചെയ്യുന്നുണ്ടാവും, ഉമ്മൻചാണ്ടിയെ മിസ് ചെയ്യുന്നുണ്ടാവും, AK Antony ഇപ്പോൾ ഏകദേശം റിട്ടയർമെന്റ് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു നേതൃനിര ഇല്ലാത്തത് അവർക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്.
അതെ അതെ അതെ, അത് എല്ലാ പാർട്ടിയിലും വന്നിട്ടുണ്ട്, എല്ലാ പാർട്ടിയിലും വന്നിട്ടുണ്ട്. അതായത് ഇപ്പോ വരുന്ന പ്രശ്നമെന്ന് വെച്ചാൽ രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടകൾ നിശ്ചയിക്കുന്നത് മീഡിയയായി മാറിയിരിക്കുന്നു. അവരുടെ റേറ്റിംഗിന് വേണ്ടിയാണെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നമായാലും അതിനുശേഷം
ഒരു അന്തർധാര ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒരു അന്തർധാര ഉണ്ടോ ഈ ചില മീഡിയകളും രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ എന്ന് സംശയം തോന്നും.
ഉണ്ട് ഉണ്ട്, അതാണ് കാണിക്കുന്നത്. അത് അവർ ഉപയോഗിക്കുന്നതിനാണ്, അവർക്ക് വേറൊരു ഉദ്ദേശവുമില്ല, അവരുടെ റേറ്റിംഗ് മാത്രമാണ്.
ഉയർത്തുക.
പക്ഷേ പണ്ടൊക്കെ EMS ആവട്ടെ അല്ലെങ്കിൽ K കരുണാകരനാവട്ടെ ഒക്കെ അവർ അജണ്ടകൾ നിശ്ചയിക്കുകയും മീഡിയ അതിന്റെ പുറകെ ഓടുകയുമാണ് ചെയ്യാറ്.
കാരണം VS Achuthanandan പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ നാളെ എന്ത് പത്രസമ്മേളനം നടത്തണമെന്ന് ആലോചിച്ച് ആലോചിച്ച് തീരുമാനിച്ച് പത്ര മാധ്യമങ്ങളെ കാണുന്ന ഒരു കാഴ്ചയാണ്.
അതിന് പുറകെ മതികെട്ടാൻ മലയിലേക്ക് ക്യാമറയുമായി പോകുന്ന മീഡിയ ഇന്ന് പിന്നെ VD സതീശന്റെ ഉൾപ്പെടെയുള്ളവരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടുനടയിലേക്ക് വിളിക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തെ അധിക്ഷേപിച്ച സ്ത്രീകളുടെ വീട്ടുനടയിലേക്ക് വിളിക്കുകയും ചെയ്യുമ്പോൾ ഇവരൊക്കെ അങ്ങോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ അതെ.
ഒരാളെ അല്ല പറയുന്നത്, പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഒക്കെ ഇത് തന്നെയാണ് സംഭവം.
പക്ഷേ ഇങ്ങനെയുള്ള ചക്കളത്തി പോരാട്ടം നടക്കുമ്പോൾ, വൃത്തികെട്ട രാഷ്ട്രീയം നിറഞ്ഞാടുമ്പോൾ ഒരു വശത്ത് സാധാരണക്കാരായി ജനം നിൽക്കുകയാണ്, പൊറുതിമുട്ടി നിൽക്കുകയാണ്.
പൊറുതിമുട്ടി നിൽക്കുകയാണ്,
വിലക്കയറ്റം മൂലം അവൻ
ബുദ്ധിമുട്ടുന്നു.
ഏത് തരത്തിൽ അങ്ങേയറ്റമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒട്ടേറെ വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്.
അല്ലെ, ഇന്ന് ശ്രീ VD Satheesan ഉപയോഗിക്കാവുന്ന ഏറ്റവും വലിയ ഒരു സാധനമായിരുന്നു ആര്യനാട് പഞ്ചായത്തിലെ ശ്രീജയുടെ ആത്മഹത്യ. നിസ്സാര ആത്മഹത്യയല്ല, അവര് പിന്നെ ആസിഡ് കഴിച്ചാണ് ആത്മഹത്യ ചെയ്യുന്നത്.
അതെ.
എന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും രക്ഷപ്പെടരുതെന്ന് വെച്ചു, കാരണം പോകുന്നിടം മുഴുവൻ വെന്ത് ഉരുകിപ്പോണം, ഒരു ഡോക്ടർ വിചാരിച്ചാലും എന്നെ രക്ഷിക്കാൻ കഴിയരുത് എന്ന അവസ്ഥയിലാണ് അവർ മരിച്ചത്. അവർക്കുണ്ടായിരിക്കുന്ന ആത്മ നൊമ്പരം അത് CPMകാർ വരുത്തിയതാണെന്നാണ് ആരോപണം. ആ വിഷയത്തിൽ ഇന്ന് ഒരു ബോംബ് V D സതീശന് പൊട്ടിക്കാമായിരുന്നു.
അതെ
ആ വിഷയത്തിലേക്ക് കോൺഗ്രസ്സുകാർക്ക് ഒരു ജാഥ നടത്താമായിരുന്നില്ലേ? അതിനുള്ള കെൽപ്പില്ല അവർക്ക്.
അതെ, തീർച്ചയായിട്ടും
അതാണ് ഇത് കാണിക്കുന്നത്. ഇത് ഒരു വിഷയമല്ല.
ഒട്ടേറെ വിഷയങ്ങളുണ്ട്.
നമ്മൾ എന്തെല്ലാം വിഷയങ്ങൾ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുമ്പത്തെ പിന്നെ അവിടുത്തെ പിന്നെ കണ്ണൂരത്തെ ADM Naveen Babu, അയാൾ മുതൽ ഇന്നലെ നടന്ന ശ്രീജയുടെ ആത്മഹത്യ വരെ എത്ര ആത്മഹത്യകൾ ഇവിടെ നടന്നിരിക്കുന്നു. ഈ ആത്മഹത്യകൾക്കൊക്കെ പിന്നിൽ ഒന്നുകിൽ ഒരു രാഷ്ട്രീയ നേതൃത്വം, അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥർ, അല്ലെങ്കിൽ ചില പോലീസുകാർ ഒക്കെയല്ലേ വന്നിട്ടുള്ളത്. ഈ വിഷയങ്ങളൊക്കെയല്ലേ പ്രതിപക്ഷം എടുത്ത് ബോംബാക്കേണ്ടത്?
ഇപ്പൊ നവീൻ ബാബു വിഷയം വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് PP ദിവ്യയ്ക്ക് ബിനാമി കമ്പനിയുണ്ട് എന്നുള്ള തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ തന്നെ നടക്കുന്നെന്നാണ് കേൾക്കുന്നത്.
ഈ ബോംബ് എന്തുകൊണ്ട് പൊട്ടിക്കുന്നില്ല? അതെ, അല്ല, അതൊന്നും ഇവിടുത്തെ പ്രതിപക്ഷം പുറത്തു കൊണ്ടിരുന്നില്ല. അതൊക്കെ മറ്റേതെങ്കിലും മീഡിയ പുറത്തു കൊണ്ടിരുന്നു. അത് പിന്നെ ഭംഗിയായിട്ട് LDF suppress ചെയ്യുന്നു.
വളരെ വളരെ ഗുരുതരമായ മറ്റൊരു വിഷയമുണ്ട്, MR അജിത് കുമാറിന്റെ വിഷയം. വിജിലൻസ് കോടതിയാണ് ശക്തമായ രീതിയിൽ ഇടപെട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് പണ്ട് ജയറാം പടിക്കലിന്റെ വിഷയത്തിനേക്കാൾ രൂക്ഷമായി വരേണ്ട ഒരു വിഷയമാണ്. പക്ഷെ അത് ഈസി ആയിട്ട് പിന്നെ MR അജിത്കുമാറും പിന്നെ ഇപ്പോൾ ഗവൺമെന്റ് ഹാൻഡിൽ ചെയ്യുന്ന വിധത്തിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത്
MR Ajith കുമാറിനെ എന്തിന് സംരക്ഷിക്കുന്നു സർക്കാർ എന്ന് വളരെ ശക്തമായൊരു സംശയം നിലനിൽക്കുന്നുണ്ട്.
അല്ല, അതൊന്നും പ്രതിപക്ഷത്തിന് വിഷയം ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഭരണപക്ഷത്തിന് ഇത് മൂടി വെക്കാൻ ആണ് താല്പര്യം. ഇത് മൂടി വെക്കുന്നതിനെ തുറന്ന് ബോംബാക്കേണ്ടത് ആരാണ്?
അതെ, ഇതിപ്പോൾ നമ്മൾ സാധാരണക്കാരുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങളൊന്നും തന്നെ ഇവർ ചർച്ചയാക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്.
പ്രതിപക്ഷമാണ്.
ഇനിയിപ്പോൾ ഒട്ടേറെ വിഷയങ്ങളുണ്ടായിരുന്നു. ഈ വിഷയങ്ങളൊന്നും തന്നെ എടുത്തു പ്രയോഗിക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് അധപ്പതിച്ചു പോയ അല്ലെങ്കിൽ കഴിവ് കെട്ടുപോയ ഒരു പ്രതിപക്ഷത്തെ നമുക്ക് കാണേണ്ടി വരുന്നു കേരളത്തിൽ. ഏറ്റവും പ്രഗത്ഭന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാവിനെ പോലും നമ്മൾ അധികം പിന്നിലേക്ക് പോകേണ്ടതില്ല, ചികഞ്ഞു നോക്കേണ്ടതില്ല, നമുക്ക് കാണാൻ സാധിക്കും VS അച്യുതാനന്ദനെ. അദ്ദേഹത്തിന്റെ മുന്നിലേക്കാണ് ഇത്രയും വിഷയങ്ങൾ കിട്ടിരുന്നതെങ്കിൽ അതെ, അല്ല അതിനും അദ്ദേഹത്തെ കുറച്ചുകൂടെ പുറകേക്ക് പോകണമല്ലോ.
അല്ല, കെ കരുണാകരൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അതിഭയങ്കരമായ പ്രതിപക്ഷ നേതാവായിരുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കെ കരുണാകരനൊക്കെ വിഷയങ്ങൾ വേണ്ട, ഒരു വിഷയമില്ലെങ്കിലും അദ്ദേഹം ഒരു വിഷയമായിട്ട് രാവിലെ വരും, ഒരു പരിപാടി നടത്തും, അത് ഗവൺമെന്റിനെ ബുദ്ധിമുട്ടിക്കുന്ന. ഈ EMS എന്ന് പറഞ്ഞ അതിബുദ്ധിമാനെ 57-ലും 67-ലും 2 2 4 വർഷം ഒഴിച്ചാൽ ഏതാണ്ട് 80 വരെ മാറ്റി നിർത്തിയിരുന്നു എന്നുള്ളതാണ്. എത്ര വർഷമാണെന്ന് ആലോചിക്കണം. ശരിക്കും പറഞ്ഞാൽ 87-ലേ അവർക്ക് ഭരണം കിട്ടിയുള്ളൂ. അപ്പൊ ഈ പിന്നെ 57, 67, 77, 87, 40 വർഷത്തോളം, 40 വർഷത്തിൽ ഈ 4 വർഷം ഒഴിച്ചാൽ 36 വർഷം രാഷ്ട്രീയ വനവാസത്തിന്, EMSന്റെ വാക്ക് തന്നെ കടമെടുത്താൽ രാഷ്ട്രീയ വനവാസത്തിന് വിടാൻ കെ കരുണാകരന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത്ര ബുദ്ധികൂർമ്മതയുള്ള, ഇതിനേക്കാൾ ധാർമ്മികതയുള്ള ഒരു മാർക്സിസ്റ്റ് പാർട്ടി അവർ ചങ്ങലക്കിട്ട് വെച്ചിരുന്നു.
എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഇടതുപക്ഷത്തെ പിടിച്ചാൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഓണത്തിനുള്ള കിറ്റ് വിതരണം, അതിനുശേഷം ക്ഷേമ പെൻഷൻ
ഇപ്പം പെൻഷനുകളൊക്കെ കറക്റ്റായിട്ട് കൊടുത്തോണ്ടിരിക്കും. ഇപ്പൊ ഇത്
എല്ലാം കറക്റ്റായിട്ട് കൊടുക്കും. അതോടുകൂടി ഇവരുടെ ആയുധങ്ങളെല്ലാം തന്നെ ഒരു കാരണവശാലും ഏശാത്ത തരത്തിലേക്ക് പോകും അല്ലേ?
അല്ല, ഇത് ഇനിയിപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് വളരെ വൈകിപ്പോയി എന്നാ തോന്നുന്നത്. അത് ഇനി ഏശണമെങ്കിൽ അവിടെ പാളയത്തിലെ പട ഒതുക്കിയേ പറ്റുള്ളൂ. അതിന് ഞാൻ ഒരു കോൺഗ്രസ്സുകാരൻ തന്നെ പറഞ്ഞ പോലെ ഇവരെ രണ്ടുപേരെയും, വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും ഒരു മുറിക്കകത്തിരുത്തി ടോസ് ഇട്ട് മുഖ്യമന്ത്രി ആദ്യം നിങ്ങൾ, അതിനുശേഷം മറ്റേയാളെന്ന് പറഞ്ഞോ എല്ലാം സമാധാനിപ്പിച്ചില്ലെങ്കിൽ അവർക്ക് മുന്നേറാനുള്ള യാതൊരു സാധ്യതയും ഇല്ലാതായി പോകും.
അതെ
അതുപോലെ യൂത്ത് കോൺഗ്രസിനകത്ത് വലിയ അന്തഃചിത്രങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവിടെ ആരാണ് നേതാവ്? സമവായം ഉണ്ടായെന്ന് പറഞ്ഞിട്ടും സമവായത്തിൽ എത്താൻ കഴിയുന്നില്ല എന്നുള്ളത്. അതൊക്കെ പെട്ടെന്ന് പരിഹരിക്കുമെന്ന് പറയുന്നു.
അതെ
പരിഹരിച്ചാൽ അവർക്ക് നല്ലത്, കേരളത്തിനും നല്ലത്. കാരണം കേരളത്തിനൊരു പ്രതിപക്ഷം ആവശ്യമാണ്.
അതെ
കാരണം പ്രതിപക്ഷമാണ് യാതന അനുഭവിക്കുന്ന, ക്ലേശം അനുഭവിക്കുന്ന ജനതയുടെ ശബ്ദം, അല്ലാതെ ഭരണപക്ഷമല്ല.
അതെ
ഭരണപക്ഷം എപ്പോഴും അവരുടെ ഇഷ്ടങ്ങൾ, അവർ ചെയ്തത് ശരിയാണെന്ന് സമർത്ഥിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും അടികിട്ടുന്ന ജനത്തിന്റെ ശബ്ദം, വേദനിക്കുന്ന ജനത്തിന്റെ ശബ്ദം പ്രതിപക്ഷമാണ്. ആ പ്രതിപക്ഷത്തിന് ഇതുപോലുള്ള ചീറ്റിപ്പോകുന്ന ബോംബുകളും വെടിയുമായി വന്നു കഴിഞ്ഞാൽ അവരും അസ്തപ്രജ്ഞരായി പോകും.
എക്സാക്ട്ലി, അതെ, തീർച്ചയായിട്ടും വളരെ പ്രസക്തമായ കാര്യമാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്.
ആത്മഹത്യകൾ ഇനിയും കൂടുതൽ നടക്കും.
സാധാരണക്കാരൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഷ്ടപ്പെടുമ്പോഴാണ് അതിനൊക്കെ തന്നെ പരിഹാരം കാണേണ്ട, പ്രതീക്ഷ നൽകേണ്ട രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഇത്തരത്തിലുള്ള അശ്ലീല പോര് കേരളത്തിൽ നിറയുന്നത്. നമ്പർ 1 കേരളമാണെന്ന് ഓർക്കുക. വിലക്കയറ്റം, അതുപോലെ തന്നെ ഒട്ടേറെ വിഷയങ്ങൾ ജനങ്ങളെ ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഭീഷണിയെ നേരിടേണ്ടി വരുന്നു. പലതരത്തിലുള്ള ഭീഷണികൾ, പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുടെ, ട്രേഡ് യൂണിയൻ നേതാക്കളുടെയൊക്കെ തന്നെ ഭീഷണി നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം വീണ്ടും സംജാതമായിരിക്കുകയാണ്. നോക്കുകൂലി ഇല്ല എന്ന് നേതാക്കൾ പറയുമെങ്കിൽ തന്നെയും അണികൾ നോക്കുകൂലി ഭീഷണിപ്പെടുത്തി വാങ്ങുന്ന തരത്തിലേക്ക് പോയിരിക്കുന്നു. ഇത്തരത്തിലുള്ള വളരെ വളരെ മോശമായ ഒരു സാഹചര്യം കേരളത്തിൽ പലയിടത്തും നിലനിൽക്കുന്നുണ്ട്. ചിലതൊക്കെ തന്നെ ആത്മഹത്യയിലേക്ക് പോലും ചിലരെ തള്ളിയിടുന്നുണ്ട് സാധാരണക്കാരെ. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള വേണ്ടാധീനങ്ങൾ ചർച്ചയാകുന്നതും അത് ദിവസങ്ങളോളം നീട്ടിക്കൊണ്ടുപോകുന്നതും വിവാദമാക്കുന്നതും. ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്, ഈ രാഷ്ട്രീയക്കാർക്ക് എന്താ മനസ്സില്ലേ, കണ്ണില്ലേ, ഏത് തരത്തിലാണ് അവർ ഭരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? കയ്യിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വലിയ ചരിത്രമുണ്ടെന്നും നേട്ടങ്ങൾ അവകാശപ്പെടാനുണ്ട് എന്നും നിങ്ങൾ മറക്കരുത്. നിങ്ങളിരിക്കുന്ന കസേരയ്ക്ക് വലിയ മൂല്യമാണുള്ളത്. അത് മുഖ്യമന്ത്രിയുടേതാണെങ്കിൽ തന്നെയും പ്രതിപക്ഷ നേതാവിൻ്റേതാണെങ്കിൽ തന്നെയും മന്ത്രിമാരുടേതും MLA-മാരുടേതുമാണെങ്കിൽ തന്നെയും അങ്ങനെയുണ്ട്. മറന്നു പോകരുത്. നിങ്ങളിരിക്കുന്ന കസേരയുടെ വില കളഞ്ഞു കുളിക്കരുത്. ജനം ഇപ്പോൾ മനസ്സിൽ പറയുന്നത് നാളെ തെരുവിലിറങ്ങി നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടി തല ഉയർത്തി നിന്ന് നെഞ്ച് വിരിച്ചു നിന്ന് പറയും. അന്ന് നിങ്ങൾക്കത് താങ്ങാൻ സാധിക്കില്ല. ഇനിയെങ്കിലും ഈ ഉളുപ്പില്ലാത്ത രാഷ്ട്രീയ കളികൾ അവസാനിപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുക. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.